അടുത്ത പണി എന്താണ്? ഭർത്താവ് എന്ന് പറയുന്നവരെ വേണ്ടെന്ന് വെക്കുക. അവൻ വലിയ ശല്യമാണെന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കുക. എന്നിട്ട് കാമുകനുമായി
വ്യഭിചരിച്ച് നടക്കുക. കുട്ടികൾ കാണരുത്.
കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്.
ഇവരുടെ മുഖം ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു വന്നപ്പോ ക്യാമറ പെട്ടുപോയി. അത്രയും ഭാഗം ഒന്ന് കാണിച്ചു തരാം.
ലക്ഷ്മി സീതത്തോടിന് പലർക്കും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അത്രയും ഫെമിലിയർ ആണ് പുള്ളിക്കാരി. ഈ ആദിവാസികൾക്കിടയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെയായി പുള്ളിക്കാരി സജീവമാണ് അല്ലേ? അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും മറ്റുമൊക്കെ പുള്ളിക്കാരി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. മാത്രമല്ല ആദിവാസികൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അഡ്രസ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് പുള്ളിക്കാരി. അത് കാരണമായി തന്നെ ഒരുപാട് കോൺട്രവേഴ്സികൾ പുള്ളിക്കാരിയെ ചുറ്റിപ്പറ്റി ഉണ്ടാവാറുണ്ട്. എന്തായാലും പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ആൾ ആദ്യം ഒരു വിവാഹം കഴിച്ചതാണ്. പക്ഷെ ആദ്യ ഭർത്താവ് എന്ന് പറയുന്നത് നല്ല മദ്യപാനിയായിരുന്നു. ഇടയ്ക്കിടെ മദ്യപിച്ച് വന്ന് പുള്ളിക്കാരി ഉപദ്രവിക്കുകയും മറ്റുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അയാൾ ഇന്ന് വിവാഹമോചനം ചെയ്യുന്നത്. പിന്നീട് കുറച്ചു കാലം അങ്ങോട്ട് ആദിവാസികൾക്കിടയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമായിട്ടാണ് പുള്ളിക്കാരി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് തന്റെ കൂടെ സർവീസിനും മറ്റും കൂടെ വന്നിരുന്ന ആളെ പുള്ളിക്കാരി വിവാഹം ചെയ്യുന്നതും അതിനെ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതും. അതിനുശേഷം ഇവരൊരു കുഞ്ഞിനെ ദത്തെടുക്കുകയും അത് വീഡിയോയിൽ ഒന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരുടെ കമന്റ് ബോക്സിൽ പലരും പല സംശയങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ദീപ്തിയുടെ പുതിയ ഭർത്താവിൽ അവിഹിതത്തിലുണ്ടായ കുഞ്ഞല്ലേ, അത് മറക്കാൻ വേണ്ടി ദത്തെടുത്തതാണെന്ന് കള്ളം പറഞ്ഞല്ലേ എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം പുള്ളിക്കാരി പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വന്നിട്ടിരിക്കുന്ന കമന്റ് ആണേ.
നമുക്ക് പേര് പറയണോ?
അവരോട് പറയുക, പേരിപ്പോ ഞാൻ കാണിച്ചു കൊടുക്കുമല്ലോ എന്തായാലും.
പേര് മേലെ വരും കേട്ടോ. എന്റെ പൊന്നു കുഞ്ഞെ, ആ പെണ്ണുമ്പിള്ളയ്ക്ക് മഹാ അഹങ്കാരമാണ്. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുകയോ അവന് വല്ലതും വെച്ചു കൊടുക്കുകയോ അവൻ വയ്യെങ്കിൽ നോക്കുകയോ ചെയ്യാത്ത അവനെ വേണ്ടെന്നും പറഞ്ഞ് സ്വന്തം വീട്ടിൽ വന്നു എന്ന് തന്തയും തള്ളയും കബളിപ്പിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഒരുത്തനെ പണിക്ക് കൊണ്ടുവന്നു. അവളുടെ കാമുകനെ രംഗത്തെത്തിച്ചു. പിന്നെ അവനുമായി ലോകം മൊത്തം അവനെ
ആ ആ
ആ കൂട്ടിട്ടൊരു പദം ലോകം മൊത്തം നടന്നു. അതിനിടയ്ക്കാണ് അവൾ യൂട്യൂബ് നന്നായി റീച്ച് ആകാൻ വേണ്ടി കുറച്ച് ആദിവാസികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകളുടെ പൈസ അയച്ചു കൊടുത്ത്
അങ്ങോട്ട് അയച്ചു കൊടുത്തു എന്നാ പറയുന്ന. പക്ഷേ ഇതില്
എന്നിട്ട്
കൊറേ ഉള്ളോണ്ടേ സ്ക്രീൻഷോട്ട്.
കൊടുത്തു. അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾക്ക് തോന്നിയത് അയച്ചു കൊടുത്തു.
അല്ല, പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു.
അപ്പോഴാണ് അവൾക്ക് തോന്നിയത് അടുത്ത പണി എന്താണ്? ഭർത്താവ് എന്ന് പറയുന്നവരെ വേണ്ടെന്ന് വെക്കുക.
ആ
അവൻ വലിയ ശല്യമാണെന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കുക. എന്നിട്ട് കാമുകനുമായി
വ്യഭിചരിച്ച് നടക്കുക. കുട്ടികൾ കാണരുത്.
അവസാനം കാമുകന് വേണ്ട വേറെ കല്യാണം കഴിക്കാൻ പോവുക എന്ന് പറഞ്ഞ് സ്റ്റാൻഡ് ഇറക്കി. ഇതിനൊക്കെ ശേഷം അവൾക്ക് പ്രസക്തി കിട്ടുവാൻ വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടെന്ന് തിരക്ക് മര്യാദക്കൊക്കെ ടൈപ്പ് ചെയ്തിട്ട് പെണ്ണുപിള്ളേ തിരക്കിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഏതൊക്കെയോ പെൺകുട്ടികൾ കാട്ടിൽ അവിഹിതമായി ഗർഭമുണ്ടാക്കി ഉണ്ടായി എന്ന് പറഞ്ഞ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
നിൽക്കുന്ന സമയത്ത് ഭാഗ്യം ഞാനാണ് ആ ഗർഭം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞില്ല.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കാമുകനുമായുള്ള വ്യഭിചാരകഥകൾ പുറത്തായപ്പോൾ കമന്റുകളെല്ലാം
കമന്റുകളിലൂടെ നാട്ടുകാർ അയച്ച് ചോദിച്ചപ്പോൾ തുടങ്ങി.
ഇവൾ ഗർഭിണിയാണോ? അവസാനം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അവൾ പറഞ്ഞു കാമുകനെ കല്യാണം കഴിക്കാൻ പോവാണ്. വീട്ടുകാർ സമ്മതിച്ചു.
ആ അല്ല, എനിക്ക് അതായത് ഞാൻ നിലവിൽ ഗർഭിണിയാണ്.
കാമുകന്റെ വീട്ടുകാർക്ക് പോസ്.
മനസ്സിലായില്ല? ഞാൻ വ്യഭിചരിച്ച് നടന്ന് എങ്ങനെ ഗർഭിണിയായി, അത് മറയ്ക്കാൻ വേണ്ടി ഞാൻ എന്റെ കാമുകനെ വിവാഹം കഴിക്കുന്നു.
കാമുകന്റെ വീട്ടുകാർക്കെല്ലാം സന്തോഷമാണ്. ഇതൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ കാമുകനുമായി പല മൂന്നാർ മുതൽ പലയിടത്തും ട്രിപ്പ് അടിച്ച് അവസാനം നാട്ടുകാരെല്ലാം ചോദിക്കും കാമുകൻ കെട്ടാൻ പോവുകയാണോ എന്ന്. ചോദിച്ചവരെയെല്ലാം ചീത്തയും തെറിയും വിളിച്ചിട്ട് അവസാനം എനിക്ക് ഭർത്താവുണ്ട്, ഞാൻ ഭർത്താവുമായി ജീവിക്കുന്നവളാണ്, ഇനിയിപ്പോ വിവാഹമോചനം കിട്ടണമെന്നൊക്കെ.
അങ്ങോട്ട് അടിച്ചു വിടനല്ലേ. ഒരു ഫോണും അതിൽ കുറച്ച് നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാന്നാണ് വിചാരം. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഇങ്ങനത്തെ കമന്റുകളൊക്കെ വന്നാൽ താനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെ, ഇങ്ങനെ ഒന്ന് പറയണമെന്നുള്ളത്. ഈ ഡൗട്ട് തുടക്കത്തിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ വീഡിയോക്ക് താഴെ വരുന്ന ഇത്തരം കമന്റുകൾ ഇവർ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. പക്ഷെ ഇതേ വ്യക്തി തന്നെ ഇവരുടെ വീഡിയോസ് ചില ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. അവരുടെ ചാനലിന്റെ താഴെ പോയിട്ടും ഇത്തരം കമന്റുകൾ ഇതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരിക്കലും ഇവർക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറെ ഇവർ മൈൻഡ് ആക്കാതെ വിട്ടതാണ്. പക്ഷെ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ശല്യം വരുന്ന സമയത്ത് എത്രന്ന് വെച്ചാൽ മിണ്ടാതിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇവര് റിയാക്ട് ചെയ്യാനുള്ള കാരണം. പിന്നെ സോഷ്യൽ മീഡിയക്ക് ഒരു രീതിയുണ്ട്. നമ്മൾ വീഡിയോയിൽ എന്താണോ പറയുന്നത് അതിനേക്കാളും ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നത് കമന്റ് ബോക്സിൽ എന്താണ് ആളുകൾ പറയുന്നത് എന്നുള്ളതിനാണ്. അത് നിങ്ങൾക്ക് പല വീഡിയോകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഏതൊരു വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിലും ആൾക്കാർ ആദ്യം നോക്കുന്നത് കമന്റിൽ എന്ത് പറയണം എന്നുള്ളതാണ് അല്ലേ? പ്രത്യേകിച്ച് എന്തെങ്കിലും അപവാദങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ആരെങ്കിലും പഠിച്ചു വിടുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ കമന്റിന് നല്ല ഇന്ററാക്ഷൻസ് വരും. അറിയാത്ത ആളുകൾ റിപ്ലൈ ആയിട്ട് ചോദിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് ആ കമന്റ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് കിടക്കും. ആരെങ്കിലും ഇവരുടെ ഈ വീഡിയോ തുറന്നു നോക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്നത് ഇത്തരം കമന്റുകളായിരിക്കും. അപ്പൊ അതൊക്കെ സത്യമാണെന്ന് പലരും അങ്ങ് വിശ്വസിക്കും. കാരണം നല്ല ഇന്ററാക്ഷൻ ഉള്ള കമന്റ് ആണല്ലോ. ഇങ്ങനെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ സംഭവിക്കാറുണ്ട്. ഇവരുടെ കേസിലും ഇങ്ങനെ തന്നെ സംഭവിച്ചു. ഇത്തരം അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയ സമയത്ത് ദീപ്തി ഇഷ്ടപ്പെടുന്ന പലരും അത് സത്യമാണെന്ന് വിശ്വസിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ കമന്റ് ഇട്ട ആളെ പേര് ഇപ്പൊ ഇവിടെ ദീപ്തി ചേച്ചി കാണിച്ചല്ലോ, rani p sadhasivan എന്നുള്ളതാണ് പേര്. ആ പേര് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ, rani p sadhasivan. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ റാണിയുടെ അപവാദ പ്രചരണം ദീപ്തി ചേച്ചിയിൽ മാത്രം ഒതുങ്ങില്ല എന്നുള്ളതാണ്. ഇപ്പൊ റാണിന്റെ കമന്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ദീപ്തിയോട് എന്തോ ദേഷ്യം കൊണ്ട് പറയണമെന്നുള്ളത്. പക്ഷെ ഒരിക്കലല്ല. ഉള്ള എല്ലാ യൂട്യൂബേഴ്സിന്റെയും കമന്റ് ബോക്സിൽ പോയി അപവാദം പറയലാണ് പുള്ളിക്കാരന്റെ പണി. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മളൊരു ഫാമിലി വ്ളോഗർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, danys days എന്നും പറഞ്ഞുകൊണ്ട്. ഏത് പ്ലാൻ ചെയ്യാണ്ട് പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ പുള്ളിക്കാരന്റെ കമന്റ് ബോക്സിലും ഈ റാണി ചേച്ചി വന്ന അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് danys days 7 മാസം മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കണ്ടോക്കി.
Rani P Sadasivan 7445 കേട്ടോ. അപ്പം ആ പുള്ളിക്കാരി ഒരു കമന്റ് ഇട്ടു. അത് ഞാൻ കമന്റ് കംപ്ലീറ്റ് വായിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ കരുതിയാൽ 2 മാസമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പെൺകുട്ടി പരിശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു പെടുകയാണ്. അതിപ്പോഴത്തെ കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്. പക്ഷെ അത് അവർക്കൊരു നാണക്കേടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അന്തസ്സോ അഭിമാനമോ ഉള്ളവർക്കല്ലേ അതൊക്കെ ഉണ്ടാവൂ. പക്ഷെ അത്യാവശ്യം അന്തസ്സായി ജീവിക്കുന്നവർക്ക് അതൊരു മാനക്കേടായി തോന്നും. പിന്നെ ഭർത്താക്കന്മാരെ അടിമകളാക്കി നിർത്തിയിരിക്കുന്ന പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യേണ്ട പെണ്ണുങ്ങൾക്കും ഇപ്പൊ വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്തസ്സായി ജോലിക്കും വേലയ്ക്കും ഒക്കെ പോയി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാനിങ് വേണ്ടി വരുന്നു. അതാണ് അതിനകത്ത് വ്യത്യാസം. വീട്ടുകാർ ഉണ്ടാക്കി വെച്ച കാശ് കൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നമില്ല.
എന്നാൽ സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഗർഭം ഉണ്ടാക്കുക മാത്രമല്ലല്ലോ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കൊച്ചിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്നതല്ല ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും നേടിയെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ചുമ്മാതെ വല്ലവരോടും ഇരുന്ന് കൊഞ്ചി കൊഞ്ചി കൊഴിഞ്ഞ് ജീവിക്കുന്നവരെ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവർക്ക് അത് പറയാതിരിക്കുവാനും പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ അത് എന്തോ പാതിവൃത്യം അതല്ലേ, അതിന് പതിവ്രത അല്ല, അവള് വേറെ കൊച്ചിനെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. എല്ലാം വേണം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധി വെക്കണം. അതില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ കുറെ ചേച്ചി കുറെ പറഞ്ഞേക്കുന്നത്. നല്ല രീതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ട്, എന്നാൽ ഒരു കുട്ടിയാകുമ്പോഴേ അതിനെ താങ്ങി പിടിച്ചോണ്ട് ഭയങ്കര പറച്ചിലുകള. എന്താ രണ്ട് ഉളക്കയുടെ മൂടറിയാവുന്ന ഒലക്കയുടെ മൂട്. ചേച്ചി ഫുള്ള് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. മൂടറിയാവുന്നത് ജീവിതത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവർക്ക് ഇങ്ങനെ നുണയും കൊതിയും പറഞ്ഞിരിക്കാം. എന്റെ പൊന്നു ചേച്ചി, ഞാൻ BTech graduate ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഞാൻ ജോലിക്ക് പോയിരുന്നു.
അത് ശരി, അപ്പൊ തന്നെയാണ് പരിപാടിയില്ല. എല്ലാവരുടെയും കമന്റ് ബോക്സിൽ പോയിട്ട് അവിഹിതം ഗർഭകഥയും പറഞ്ഞ് ഉത്തിരിക്കലാണ് പണി. എന്തായാലും ചേച്ചി ആള് കൊള്ളാം. ഇതൊക്കെ എങ്ങനെയാണോ അവയെ സാധിക്കുന്നത്? ഒരാളെ കുറിച്ച് ഒന്നും അറിയാത്ത ഇങ്ങനത്തെ ഓരോ അപവാദങ്ങൾ പഠിച്ചിറക്കാൻ സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സിൽ ഇവർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിയൽ ലൈഫിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ചേച്ചി ആള് കൊള്ളാം. എന്നിരുന്നാലും ആള് ദീപ്തി ചേച്ചി പൊക്കി കേട്ടോ. അതിനെക്കുറിച്ച് ദീപ്തി ചേച്ചി 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരന്റെ മുഖം ദീപ്തി ചേച്ചി കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന റാണി പി സദാശിവന് മുമ്പ് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അതിലെ കുറച്ച് വീഡിയോസും ദീപ്തി ചേച്ചി കാണിച്ചു തരുന്നുണ്ട്. മൂന്നര ഒന്ന് കണ്ടോക്കാം.
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ലോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം. ഹായ്, എല്ലാവർക്കും റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പം നമുക്ക് പാചകം തുടങ്ങാം. റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്കമത്തി സമ്മന്തിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റാണീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഓമയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഹായ്, റാണീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഴക്കൂമ്പ് വൻപയർ തോരനാണ്.
ഇതൊരു പാവാണ് നമ്മളെ റാണി ചേച്ചി. നോക്കി നിങ്ങള് ഈ റാണി ചേച്ചിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പാപം കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നത് ദീപ്തി ചേച്ചിക്ക് ആള് മാറിയതാണോ എന്നുള്ളതാണ്. ഇത്രയും നിഷ്കളങ്കമായിട്ടുള്ള ചേച്ചി ഹേ അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ചേച്ചി ആള് കൊള്ളാം കേട്ടോ. ഇനിയിപ്പോ ഇത് എങ്ങനെ ആളെ കണ്ടുപിടിച്ചു എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഡൗട്ട് അല്ലേ? കാരണം പുള്ളിക്കാരി കമന്റ് ഇടുന്ന അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അതിൽ പുള്ളിക്കാരി മുഖം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒന്നും ഇല്ല. കുറച്ച് വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിലെവിടെയും മുഖം കാണിക്കുന്നില്ല. പക്ഷേ ആ വീഡിയോകളിൽ എവിടെയോ പുള്ളിക്കാരുടെ മുഖം ചെറുതായി ഒന്ന് കാണുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ദീപ്തി ചേച്ചി പുള്ളിക്കാരി തപ്പി കണ്ടുപിടിച്ചത്. നമുക്ക് അതിനെക്കുറിച്ച് ദീപ്തി ചേച്ചി പറയുന്നത് കണ്ടോക്കാം.
മുഖം കാണിക്കാത്ത ചാനലില് ഇവരുടെ മുഖം ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു വന്നപ്പോ ക്യാമറ പെട്ടുപോയി. അത്രയും ഭാഗം ഒന്ന് കാണിച്ചു തരാം.
ആളുകൾ വിശ്വസിക്കുന്നു. അതെന്തായാലും ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ ഇത്തരം ചടങ്ങുകൾ കാണാൻ കഴിയൂ.
കാലം.
ഉഫ്, എന്തൊരു ഭക്തല്ലേ. ആൾക്കാരെ കുറിച്ചുള്ള തോന്നിയാസൊക്കെ പറഞ്ഞു വരുത്തിയിട്ട് അമ്പലത്തിന്റെ വീട് എടുത്ത് കുത്തിയിരിക്കുകയാണ് പാവം ചേച്ചി. എന്തായാലും ദീപ്തി ചേച്ചി ആളെ എക്സ്പോസ് ചെയ്ത് നന്നായി. ഇനി ഇത്തരത്തിൽ കമന്റ് ബോക്സിൽ വന്ന അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നവർക്ക് ഇതൊരു പാടാവട്ടെ. അല്ലെങ്കിൽ ചിലർക്കൊരു വിചാരം ഉണ്ടല്ലോ, മുഖം കാണിക്കാത്തൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആരെ കുറിച്ച് എന്തും പറയാന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇനിയെങ്കിലും ഒരു അറുതി വരട്ടെ അല്ലേ? എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.